ഇംഗ്ലീഷ് എനിക്കൊരു പ്രശ്നമല്ല ഇതെന്താണെന്നറിയംസിൽ ഇംഗ്ലീഷ് കോഡുകളാണിത് സാധാരണ ഇവിടെയെല്ലാം കോഡുകളാണല്ലോ മാത്രമല്ല കോടുകളിലൂടെ ഇംഗ്ലീഷ് പഠിക്കാൻ എളുപ്പമാണ് ഇത് ചിരിക്കാനുള്ള കരയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇംഗ്ലീഷാണ് ഇവിടെ ആവശ്യത്തിന് അധികമുള്ളതും ഇംഗ്ലീഷാണ് നിങ്ങളെ ഇട്ട് മൂടാനുള്ള ഇംഗ്ലീഷ് ഞാൻ ഈ സ്പീക്കീസിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എല്ലാം കോടുകളുടെ വിളയാട്ടം അതാണ് ഇംഗ്ലീഷ് ഇന്ത്യൻ പറയുന്നു നമുക്ക് വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാമെന്ന് എന്നാൽ അങ്ങനെ പഠിക്കാൻ കഴിയില്ല നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനാണ് ഈ സ്ഥാപനവും ഇരുപത് കോടുകളും പിന്നെ ഞാനും ഞാൻ ഒരു കരുപരട്ടെ ഇംഗ്ലീഷുകാർക്കിടയിൽ ഞങ്ങൾ ഒരു പുലിയാണ് ഞങ്ങൾ ആരും ഇന്ന് അവരെ നിരാശപ്പെടുത്തിയിട്ടില്ല ഇംഗ്ലീഷ് പഠിച്ചിട്ട് വേണം ജോബ് ഇന്റർവ്യൂ സെറ്റ് ആക്കാൻ ഈ ഇംഗ്ലീഷ് എന്ന് ഞങ്ങൾക്ക് ഒരു പ്രശ്നമാണ് ഇംഗ്ലീഷ് പഠിക്കാനാണെങ്കിൽ നിങ്ങൾ ഞാൻ സഹായിക്കാം ഇംഗ്ലീഷ് എന്നും ധാരാളം സംസാരിക്കണ്ടേ പ്രണയം ഉണ്ടപ്പൻ ദുശീലും മഴവിൽ ശക്തിമാൻ എല്ലാ കോടികളും ഉണ്ട് ഏത് എപ്പോ പറയാൻ പറ്റില്ലല്ലോ നിങ്ങൾ ആദ്യത്തെ പത്ത് ദിവസത്തിൽ കോഴ്സിൽ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ കാശ് മുഴുവൻ നമ്മൾ തിരിച്ചു തരും നിങ്ങൾ നാളെ തന്നെ ജോയിൻ ചെയ്ത് ഭാവി കളറാക്കണം ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അക്കാദമി സ്പോക്കൺ ആൻഡ്